അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും Madrasa Guide Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. Samastha അർദ്ധവാർഷിക പരീക്ഷ വരുന്നു, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ ഞങ്ങളുടെ വെബ്സൈറ്റായ madrasa.guide എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മദ്രസയുമായി ബന്ധപ്പെട്ട ക്വിസുകളാണെങ്കിലും മറ്റു അപ്ഡേറ്റുകളാണെങ്കിലും അത് ലഭ്യമാണ്. ഈ വർഷത്തെ അർദ്ധവാർഷിക പരീക്ഷ 2025-26 ഈ വർഷത്തിൽ നടക്കുന്ന അർദ്ധവാർഷിക പരീക്ഷ വരുന്ന ഒക്ടോബർ 27 മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. 27-ന് തുടങ്ങിയിട്ട് നവംബർ 4-ന് അവസാനിക്കുന്ന രീതിയിലാണ് പരീക്ഷ. അതിൻ്റെ ടൈം ടേബിളൊന്നും ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ഇൻഷാ അല്ലാഹ് വരികയാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ നമ്മൾ പുതിയ സിലബസ് ആയതുകൊണ്ട് എപ്രകാരമായിരിക്കും പരീക്ഷ എന്ന് നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അതിനുശേഷം നമുക്ക് അർദ്ധവാർഷിക പരീക്ഷയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ഉണ്ടാകും. എപ്രകാരമാണ് ഖുർആൻ ഹിഫ്ള് തദ്രീബാത്ത് പരീക്ഷ എന്ന് മനസ്സിലായിട്ടുണ്ടാകും. ആ രീതിയിൽ തന്നെ ആയിരിക്കാം അർദ്ധവാർഷികത്തിലും വരിക. പക്ഷേ അതിൻ്റെ കൂടെ ചിലപ്പോൾ പ്രാക്ടിക്കൽ പരീക്ഷ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളും അതിന് മുന്നേ വർഷങ്ങളിലൊക്കെ പ്രാക്ടിക്കൽ പരീക്ഷ ഉണ്ടായിട്ടുണ്ട്. സാധാരണ 5 അതുപോലെ തന്നെ ചെറിയ ക്ലാസ്സുകളിലേക്കാണ് അത് വരാറ്. 4, 3. കഴിഞ്ഞ പ്രാവശ്യം 3ഉം 4ഉം തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണ് പ്രാക്ടിക്കൽ ഉണ്ടായിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ചിലപ്പോൾ അത് 5ാം ക്ലാസ്സിലോ മറ്റു ക്ലാസ്സിലോ ഒക്കെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇപ്രാവശ്യം പുതിയ സിലബസ് ആയതുകൊണ്ട് അത് നമുക്ക് ഏത് ക്ലാസ്സിലാണ് വരിക എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ചിലപ്പോൾ 5ാം ക്ലാസ്സോ അതല്ലെങ്കിൽ 6ാം ക്ലാസ്സോ ഒക്കെ ആവാനാണ് സാധ്യത. കാരണം അതിൻ്റെ സിലബസ് മാറിയിട്ടില്ല. 5-ൽ തയമ്മുമിനെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ തന്നെ വുളൂവിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ അതും ആവാനും സാധ്യതയുണ്ട്. അതുപോലെ 6ാം ക്ലാസ്സിൽ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സുന്നസ്കാരങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുപരീക്ഷ 2026 ജനുവരി 24, 25 എന്നീ തീയതികളിലാണ്, അതായത് ശനി ഞായർ ദിവസങ്ങളിലാണ് ഇന്ത്യയിൽ പരീക്ഷ നടക്കുന്നത്. എന്നാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ ജനുവരിയിലാണ്. ജനുവരി 23ഉം 24ഉമാണ്. വെള്ളി ശനി ദിവസങ്ങളിലാണ് അവിടെ പരീക്ഷ നടക്കുന്നത്. ഇന്ത്യയിലാണെങ്കിൽ ശനി ഞായറുമാണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പൊതുപരീക്ഷ എഴുതുന്ന 5ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളൊരു ട്യൂഷൻ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിലും ആണെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അറിയിക്കാം. പാദവാർഷിക പരീക്ഷ മുതൽ നമ്മൾ തുടങ്ങിയ ഒരു ട്യൂഷനാണ്. ഇപ്പോൾ അർദ്ധവാർഷിക പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.